ഒമാനിൽ ശൈത്യകാലം ഏറെ മനോഹരമാണ്. ഈ സമയത്ത് ഒമാനിലെത്തുന്ന വിനോദസഞ്ചാരികളെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് മുസന്ദം ഗവർണറേറ്റ്. പ്രത്യേക പാക്കേജുകളിലൂടെ മേഖലയെ പ്രമുഖ ടൂറിസം കേന്ദ്രമായി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതികളാണ് അണിയറയിൽ നടന്നുവരുന്നത്. ടൂറിസം കമ്പനികൾ, സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ എന്നിവ വിനോദസഞ്ചാരികൾക്ക് നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുന്നതിനായി ഫീൽഡ് പരിശോധനകൾ ഈ തയ്യാറെടുപ്പുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുസന്ദം ഗവർണറുടെ ഓഫീസ് സംഘടിപ്പിക്കുന്ന വിന്റർ മുസന്ദം പരിപാടിയുടെ പ്രമോഷണൽ പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനായി പൈതൃക ടൂറിസം മന്ത്രാലയവും സഹകരിക്കുന്നുണ്ട്. ക്രൂസ് കപ്പൽ സന്ദർശകരെ സ്വീകരിക്കുന്നതിനും അവർക്ക് വിവരങ്ങൾ, മാപ്പുകൾ, സേവനങ്ങൾ എന്നിവ നൽകുന്നതിനുമായി കസബ് തുറമുഖത്ത് താൽക്കാലിക ടൂറിസ്റ്റ് ഇൻഫോർമേഷൻ സെന്റർ സജ്ജമാക്കിയിട്ടുണ്ട്. ദിബയിലെ സന്ദർശക കേന്ദ്രമാണ് നടപ്പിലാക്കുന്ന പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്ന്. സന്ദർശകർക്ക് സംയോജിത സേവനങ്ങൾ നൽകുന്നതിനും സംസ്ഥാനത്തിന്റെ പ്രകൃതി, പൈതൃകം, ടൂറിസം, ആസ്തി എന്നിവയെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നതിനും ഇത് സഹായിക്കും. വരും ആഴ്ചകളിൽ കസബ്, കുബ കോട്ടകളുടെ അറ്റകുറ്റപ്പണിയും പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും പൈതൃക ടൂറിസം മന്ത്രാലയം നടത്തും. ചരിത്രപരമായ പൈതൃകം സംരക്ഷിക്കുന്നതിനും പൈതൃക സ്ഥലങ്ങളിലെ വിനോദസഞ്ചാര ആകർഷണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമാണിത്.